Kasaragod Nayanmar Moola Alampady higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പാലിന്റെയും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെയും സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ഇന്ന് ശേഖരിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സാരംഗ് സുരേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ആ കുട്ടികളുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ് ഇപ്പോൾ? ഏത് രീതിയിലാണ്, ഇതിൽ ഏത് ഭക്ഷണത്തിനാണ് അല്ലെങ്കിൽ എന്ത് വസ്തുവിലാണ് ഈ ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള കാരണം? ആ പരിശോധന എങ്ങനെയാണ്?
ആര്യ, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് കുട്ടികൾക്ക് സ്കൂളിൽ വെച്ച് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാൽ വിതരണം ചെയ്തിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പാലിന് ചെറിയ രുചി വ്യത്യാസമുണ്ട് എന്ന് അധ്യാപകർ പോലും പരാതിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വീട്ടിലേക്ക് മടങ്ങിയ കുട്ടികളാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് kasaragod ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഏകദേശം 35ഓളം കുട്ടികൾ ഇപ്പോഴും ആശുപത്രികളിൽ തന്നെ തുടരുകയാണ്. അതിനുശേഷം പിന്നീട് പ്രശ്നങ്ങൾ ഗുരുതരമാവുന്നു എന്ന് കണ്ടതിന് ശേഷമാണ് സ്കൂൾ അധികൃതർ പോലും ഇത്തരത്തിൽ ഒരു ഭക്ഷ്യവിഷബാധ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർക്കാണ് ഇതിന്റെ ചുമതലയുള്ളത്. അതിന്റെ ഭാഗമായി ഇന്നലെ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്ത ഭക്ഷണത്തിന്റെയും പാലിന്റെയും മുട്ടയുടെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്താനാണ് നിലവിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ തീരുമാനം. കുട്ടികളുടെ ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്നത് കുട്ടികളുടെ ആരുടെയും ആരോഗ്യനിലയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. എല്ലാവരും സാരമായ ഗുരുതരമായ ഒരു അവസ്ഥ ആർക്കുമില്ല എന്നത് തന്നെയാണ്. ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയുള്ളൂ. മാത്രമല്ല, ഇന്നലെ രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 5 കുട്ടികളെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരികെ അയക്കാനും ആശുപത്രി അധികൃതർക്ക് സാധിച്ചിട്ടുണ്ട്. ആര്യ.